പണ്ട് എന്റെ വീട്ടിൽ ധാരാളം കോഴികളുണ്ടായിരുന്നു. എന്റെ അച്ഛന് കോഴിയെ വളർത്താൻ വലിയ താല്പര്യമായിരുന്നു. കോഴി മാത്രമല്ല കേട്ടോ, പശുവും പത്തഞ്ഞൂറ് താറാവുകളും ഉണ്ടായിരുന്നു. താറാവിനെ നോക്കാനായിട്ട് അച്ഛന്റെ കൂടെ സഹായത്തിന് ആളുണ്ടായിരുന്നു കേട്ടോ. പശുവും താറാവൊന്നും നമുക്ക് ശല്യമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. കോഴികളുടെ കൂട് തുറന്നാൽ പുറത്തു വിട്ടാലുണ്ടല്ലോ മുറ്റം മുഴുവൻ കാഷ്ടിക്കുന്നത് പതിവായിരുന്നു. അത് കോരിക്കളയാനായിട്ട് ഞങ്ങൾക്ക് നല്ല മടിയായിരുന്നു കേട്ടോ. പൊരുതാനായിട്ട് അച്ഛൻ കോഴിയെ ഉപയോഗമില്ലാത്ത റൂമിൽ വയ്ക്കും. പിന്നെ അതിന്റെ കൂട് തുറക്കുമ്പോൾ അതവിടുന്ന് ഓടുന്ന ഓട്ടത്തിൽ എല്ലാം സാധിക്കും. ചിലപ്പോൾ ഉമ്മറത്തെത്തിയിട്ടുണ്ടാവുകയുള്ളൂ. അപ്പോൾ പിന്നെ തുടയ്ക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. നിവർത്തിയില്ലാതെ തുടയ്ക്കും. കാരണം അച്ഛനും അമ്മയും പണിക്ക് പോയിട്ട് എത്തിയിട്ടുണ്ടാവില്ലല്ലോ. കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇനി നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വേണ്ട അച്ഛാ, നമുക്കിനി കോഴിയെ വളർത്തണ്ടെന്ന്. ഒത്തിരി ഇഷ്ടത്തോടെയാണ് അച്ഛൻ കോഴിയെ വളർത്തിയിരുന്നെങ്കിലും മക്കൾ പറഞ്ഞാൽ അതാണ് അച്ഛൻ കേൾക്കുള്ളൂ കേട്ടോ. അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം അച്ഛന്റെ സഹോദരന്റെ വീട്ടിലേക്ക് കൊടുത്തു. പിന്നീട് ഇതുവരെയും എന്റെ വീട്ടിൽ കോഴിയെ വളർത്തിയിട്ടില്ല കേട്ടോ. എന്നാൽ വർഷങ്ങൾ കുറേ കഴിഞ്ഞ് എനിക്ക് കോഴിയെ വളർത്തണമെന്ന് ആഗ്രഹം തോന്നിത്തുടങ്ങി. എന്നാൽ ഇപ്പം ആഗ്രഹം സാധിച്ചു കേട്ടോ. അവരെ ശരിക്കും മനസ്സിലാക്കിയപ്പോൾ എന്ത് സ്നേഹമാണ് നമ്മോട്. അവർ പരസ്പരം കളിക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇന്നിപ്പോൾ അവരെ നോക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അവരുടേതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അന്ന് ചെറുപ്പത്തിൽ കാണിച്ച മടിയൊന്നും ഇന്ന് തോന്നുന്നില്ല.